എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ചുഴലിക്കാറ്റുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ നടന്നിട്ടുള്ള പ്രധാന ചുഴലിക്കാറ്റുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ബംഗാൾ ഉൾക്കടലിൽ നിന്നും രൂപപ്പെട്ട ചുഴലിക്കാറ്റുകളാണ് നമ്മൾ ആദ്യമായിട്ട് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലെ ബംഗാൾ ഉൾക്കടലിൽ നിന്നും രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് അസാനി. അസാനി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലെ ബംഗാൾ ഉൾക്കടലിൽ നിന്നും രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് അസാനി. പേര് നൽകിയ രാജ്യമാണ് ശ്രീലങ്ക. അസാനി എന്നുള്ള പേര് നൽകിയത് ശ്രീലങ്ക. ഈ അസാനി എന്ന പേരിനർത്ഥം ഉഗ്രകോപം എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലെ രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് അസാനി. ആ അസാനി എന്നുള്ള പേര് നൽകിയത് ശ്രീലങ്ക. ഈ പേരിന് അർത്ഥം എന്ന് പറയുന്നത് ഉഗ്രകോപം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ സി രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് സിത്രാങ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലെ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് സിത്രാങ്. പേര് നൽകിയ രാജ്യമാണ് തായ്ലൻഡ്. സിത്രാങ് എന്നുള്ള പേര് നൽകിയിട്ടുള്ളത് തായ്ലൻഡ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലെ സിത്രാങ്, പേര് നൽകിയത് തായ്ലൻഡ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് മാൻഡൂസ്. മാൻഡൂസ് മാൻഡൂസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലെ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് മാൻഡൂസ്. പേര് നൽകിയത് യു എ ഇ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നിട്ടുള്ള മൂന്ന് ചുഴലിക്കാറ്റുകളാണ് ബംഗാൾ ഉൾക്കടലിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ള പ്രധാന മൂന്ന് ചുഴലിക്കാറ്റുകളാണിത് മൂന്നും. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലെ അസാനി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലെ സിത്രാങ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലെ മാൻഡൂസ്. മാൻഡൂസ്. ഓക്കെ, അടുത്ത് നോക്കാം നമുക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യില് ബംഗാൾ ഉൾക്കടലിൽ നിന്ന് രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് മോക്ക. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് മെയ്യില് ബംഗാൾ ഉൾക്കടലിൽ നിന്ന് രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് മോക്ക. പേര് നൽകിയത് യമൻ. പേര് നൽകിയ രാജ്യം യമൻ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യില് മോക്ക, പേര് നൽകിയിട്ടുള്ളത് യമൻ. ഈ മോക്ക ചുഴലിക്കാറ്റ് നാശം വിതച്ചിട്ടുള്ളത് മ്യാൻമറിനെയാണ്. ആ മ്യാൻമറിനെ സഹായിക്കാൻ വേണ്ടി ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ കരുണ കേട്ടോ. അപ്പോൾ ഈ മോക്ക എന്നുള്ള ചുഴലിക്കാറ്റ് നാശം വിതച്ചിട്ടുള്ളതാണ് മ്യാൻമറിനെയാണ്. അപ്പോൾ മ്യാൻമറിനെ സഹായിക്കാൻ വേണ്ടി ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ കരുണ കേട്ടോ. അപ്പോൾ മോക്ക എന്നുള്ള പേര് നൽകിയത് യമൻ. അത് ബാധിച്ചിട്ടുള്ളത് മ്യാൻമറിനെ. ആ ബാധിച്ച മ്യാൻമറിനെ സഹായിക്കാൻ വേണ്ടി ഇന്ത്യൻ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ കരുണ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഹാമൂൺ. ഹാമൂൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഹാമൂൺ. പേര് നൽകിയത് ഇറാൻ. പേര് നൽകിയത് ഇറാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ വീശിയ ചുഴലിക്കാറ്റാണ് മിഥിലി. മിഥിലി. പേര് നൽകിയ രാജ്യമാണ് മാലദ്വീപ്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ വീശിയത് മിഥിലി, പേര് നൽകിയ രാജ്യം മാലദ്വീപ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ മിഷോങ് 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 എന്നുള്ള ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ടത്. പേര് നൽകിയത് മ്യാൻമർ ആണ് കേട്ടോ. മിഷോങ് പേര് നൽകിയത് മ്യാൻമർ. മിഷോങ് എന്ന പദത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് കരുത്ത് എന്നാണ്. കരുത്ത് അല്ലെങ്കിൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് മടങ്ങി വരാനുള്ള ശേഷിയാണ് എന്തെന്ന് പറയുന്നത് മിഷോങ്. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് മടങ്ങി വരാനുള്ള ശേഷിയാണ് മിഷോങ്. ഈ മിഷോങ് എന്നുള്ള പേര് നൽകിയത് മ്യാൻമറാണ്. ഇത് കൂടുതൽ നാശം വിതച്ചത് എവിടെയാണ്? തമിഴ്നാട്ടിലെ ചെന്നൈയിലാണ് കേട്ടോ. മിഷോങ് കൊടുങ്കാറ്റ് കൂടുതൽ ചുഴലിക്കാറ്റ് ഏറ്റവും കൂടുതൽ നാശം വിതച്ച് വിതച്ചത് എവിടെയാണ്? തമിഴ്നാട്ടിലെ ചെന്നൈയിലാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് റിമാൽ. റിമാൽ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് റിമാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യില് റിമാൽ പേര് നൽകിയ രാജ്യം ഒമാൻ. റിമാൽ പേര് നൽകിയത് ഒമാൻ. റിമാൽ ഒമാൻ, റിമാൽ ഒമാൻ. അപ്പോൾ ഇത്രയുമാണ് ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റുകൾ. അറബിക്കടലിൽ നിന്ന് രൂപപ്പെട്ട പ്രധാന പ്രധാനപ്പെട്ട ചുഴലിക്കാറ്റുകളാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണില് അറബിക്കടലിൽ നിന്ന് രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് ബിപാർജോയ്. ബിപാർജോയ് ബിപാർജോയ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അറബിക്കടലിൽ നിന്ന് രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് എന്ത്? ബിപാർജോയ്. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ബിപർജോയിന്റെ അർത്ഥം ദുരന്തം എന്നാണ്. ദുരന്തം ദുരന്തം എന്നാണ് അർത്ഥം. പേര് നൽകിയ രാജ്യം ബംഗ്ലാദേശാണ് കേട്ടോ. അപ്പൊ ബംഗ്ലാദേശാണ് പേര് നൽകിയത് ബിപർജോയ് എന്ന്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ദുരന്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് ബിപർജോയ് വീശിയത്. എവരെ അറബിക്കടലിൽ നിന്നും രൂപപ്പെട്ടതാണ്. അടുത്തത് അറബിക്കടലിൽ നിന്നും രൂപപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ നിന്നും രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് തേജസ്. തേജസ് ആ പേര് നൽകിയത് ഇന്ത്യ കേട്ടോ. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ നിന്ന് രൂപപ്പെട്ടുള്ളതാണ് തേജസ്. പേര് നൽകിയ രാജ്യം ഇന്ത്യ. അപ്പൊ അറബിക്കടലിൽ നിന്ന് രണ്ടെണ്ണേ രൂപപ്പെട്ടിട്ടുള്ളൂ. അത് പ്രധാനമായും രണ്ടെണ്ണേ രൂപപ്പെട്ടിട്ടുള്ളൂ. അത് ബിപർജോയും തേജസ്സുമാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക. അടുത്തതായി നമ്മൾ പഠിക്കുന്നത് അമേരിക്കയിൽ വീശിയടിച്ചിട്ടുള്ള പ്രധാന കൊടുങ്കാറ്റുകളും ചുഴലിക്കാറ്റുകളുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഫ്ലോറിഡ, ക്യൂബ എന്നിവിടങ്ങളിൽ നിന്ന് വീശിയ ചുഴലിക്കാറ്റാണ് ഇയാൻ. ഇയാൻ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഫ്ലോറിഡ, ക്യൂബ എന്നിവിടങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഇയാൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഇയാൻ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ വീശിയ ധ്രുവ കൊടുങ്കാറ്റാണ് സൈക്ലോൺ ബോംബ്. Cyclone bomb. അപ്പോൾ ധ്രുവ കൊടുങ്കാറ്റാണ് എന്ത്? Cyclone bomb. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ വീശിയ ധ്രുവ കൊടുങ്കാറ്റാണ് സൈക്ലോൺ ബോംബ്. ഇതെവിടെയാണ് വീശിയിട്ടുള്ളത്? അമേരിക്കയിലാണ് കേട്ടോ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ യു എസിലെ ഫ്ലോറിഡയിൽ ഫ്ലോറിഡയിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഇഡാലിയ. ഇഡാലിയ ഫ്ലോറിഡയിലെ ഇഡാലിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ യു എസിലെ ഫ്ലോറിഡയിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഇഡാലിയ. ഇഡാലിയ.
അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് തെക്ക് പടിഞ്ഞാറൻ അമേരിക്ക കാലിഫോർണിയ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് ഹിലരി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ തെക്ക് പടിഞ്ഞാറൻ അമേരിക്ക കാലിഫോർണിയ എന്നിവിടങ്ങളിൽ വീശിയ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് ഹിലരി ട്ടോ, ഹിലരി. അപ്പോൾ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് ഹിലരി. അപ്പൊ അമേരിക്കയിൽ വീശിയിട്ടുള്ള പ്രധാന ചുഴലിക്കാറ്റുകളാണ് നമ്മൾ പറഞ്ഞത്. ആദ്യം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറത്തെയാണ് ഇയാൻ. ഇയാൻ ആദ്യം ഇയാൻ പറഞ്ഞു. പിന്നെ സൈക്ലോൺ ബോംബ്. സൈക്ലോൺ ബോംബ് എന്ന് പറയുന്നത് ധ്രുവ കൊടുങ്കാറ്റാണ് കേട്ടോ, ധ്രുവ കൊടുങ്കാറ്റാണ് സൈക്ലോൺ ബോംബ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പിന്നെ ഓഗസ്റ്റില് ഇഡാ ഇഡാലിയ ഇഡാലിയ ഫ്ലോറിഡയിൽ വീശിയാണ് ഇഡാലിയ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ തന്നെ കാലിഫോർണിയയിലെ ഉഷ്ണ ചുഴ ചുഴലിക്കാറ്റാണ് ഹിലരി. ഹിലരിയാണ് ഉഷ്ണ ചുഴലിക്കാറ്റ് ഹിലരി. ജപ്പാനിൽ വീശിയ പ്രധാന ചുഴലിക്കാറ്റുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ജപ്പാനിൽ വീശിയ ചുഴലിക്കാറ്റാണ് ലാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ജപ്പാനിൽ വീശിയതാണ് ലാൻ. അടുത്തതായി ഫിലിപ്പൈൻസിൽ വീശിയ പ്രധാന ചുഴലിക്കാറ്റുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബറിൽ വീശിയ ചുഴലിക്കാറ്റാണ് നൽകെ. നൽകെ അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് നൽകിയത് കേട്ടോ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഫിലിപ്പൈൻ ഓഗസ്റ്റിൽ ഫിലിപ്പൈൻസ്, തായ്വാൻ എന്നിവിടങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് സോളോ. ഫിലിപ്പൈൻസ്, തായ്വാൻ, ഫിലിപ്പൈൻസിലും തായ്വാനിലും വീശിയ പ്രധാന ചുഴലിക്കാറ്റുകളാണ് സോളോ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഫിലിപ്പൈൻസ്, ചൈന എന്നിവിടങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് ദോസ്തുരി. ദോസ്തുരി, ഫിലിപ്പൈൻസ്, ചൈന, ദോസ്തുരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഫിലിപ്പൈൻസ്, ചൈന, ദോസ്തുരി, ദോസ്തുരി. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫിലിപ്പൈൻസിലാണെങ്കിൽ മാവാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിലിപ്പൈൻസിൽ മാവാർ. അപ്പോൾ ഫിലിപ്പൈൻസിൽ വീശിയ പ്രധാന ചുഴലിക്കാറ്റ് ആണ് നൽകെ, ദോസ്തുരി, മാവാർ. നൽകെ, സോളോ, ദോസ്തുരി, മാവാർ. അടുത്തത് മെക്സിക്കോയിൽ വീശിയ പ്രധാന ചുഴലിക്കാറ്റുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീശിയ കൊടുങ്കാറ്റാണ് അഗത. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മെക്സിക്കോയിൽ വീശിയ കൊടുങ്കാറ്റാണ് അഗത. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മെക്സിക്കോയിൽ വീശിയ കൊടുങ്കാറ്റാണ് അഗത. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ മെക്സിക്കോയിൽ വീശിയ കൊടുങ്കാറ്റാണ് ഓട്ടിസ്. ഓട്ടിസ്. അപ്പോൾ ഓട്ടിസ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഓട്ടിസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അഗത. അപ്പൊ മെക്സിക്കോയിൽ രണ്ട് ചുഴലിക്കാറ്റുകളാണ്. ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീശിയത് അഗതയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ വീശിയത് ഓട്ടിസുമാണ്. ഓട്ടിസ്, അഗത, ഓട്ടിസ്. അടുത്തത് ചൈനയിൽ വീശിയ പ്രധാന ചുഴലിക്കാറ്റുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഫിലിപ്പൈൻസ്, ചൈന എന്നിവിടങ്ങളിൽ വീശിയതാണ് ദോസ്തുരി. നമ്മൾ പറഞ്ഞതാണ് ദോസ്തുരി പറഞ്ഞു. ഫിലിപ്പൈൻസും ചൈനയും ഉണ്ട് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് അല്ലേ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഫിലിപ്പൈൻസ്, ചൈന എന്നിവിടങ്ങളിൽ നിന്നും വീശിയ എന്നിവിടങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് ദോസ്തുരി. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈനയിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ഗാനൂൻ. ഗാനൂൻ, ഗാനൂൻ ട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈനയിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റാണ് ഗാനൂൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈനയിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് ഗാനൂൻ.
അവിടുത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തായ്വാൻ ചൈന വീശിയ ചുഴലിക്കാറ്റാണ് ഹായ്കുയ്. ഹായ്കുയ് അതായത് ഹായ്കുയ്. അപ്പോൾ തായ്വാൻ ചൈന, തായ്വാനും ചൈനയിലും വീശിയ ചുഴലിക്കാറ്റാണ് ഹായ്കുയ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തായ്വാൻ ചൈന എന്നിവിടങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഹായ്കുയ്. അപ്പോൾ ചൈനയിലെ പ്രധാന ചുഴലിക്കാറ്റാണ് ദോസ്തുരി, ഖാനൂൻ, അതേപോലെ തന്നെ ഹായ്കുയ്. തായ്വാനിൽ വീശിയ പ്രധാന ചുഴലിക്കാറ്റുകളാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തായ്വാനിൽ വീശിയ ചുഴലിക്കാറ്റാണ് കൊയിനു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തായ്വാനിൽ വീശിയതാണ് കൊയിനു കേട്ടോ, കൊയിനു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കൊയിനു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഫിലിപ്പൈൻസ് തായ്വാൻ എന്നിവിടങ്ങളിൽ വീശിയതാണ് സോളോ കേട്ടോ, സോളോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഫിലിപ്പൈൻസ് തായ്വാൻ, ഫിലിപ്പൈൻസിലും തായ്വാനിലും ഏതാണ്? Solo. Philippines Taiwan solo. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തായ്വാൻ ചൈന എന്നിവിടങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഹായ്കുയ്. ഹായ്കുയ് ഹായ്കുയ് നമ്മൾ പറഞ്ഞു തായ്വാനിലും ചൈനയിലുമാണ്. ചൈനയിൽ നമ്മൾ പറഞ്ഞു ഹായ്കുയ് ആണെന്ന്. അപ്പോൾ ഈ താ തായ്വാനിലും വീശിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തായ്വാനിൽ വീശിയ പ്രധാന ചുഴലിക്കാറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീശിയിട്ടുള്ളതാണ്. ഒന്ന് കൊയിനു, രണ്ടാമത്തെ സോളോ, മൂന്നെന്താ ഹായ്കുയ്. അടുത്ത് പറയുന്നത് മഡഗാസ്കർ. മഡഗാസ്കറിൽ വീശിയ പ്രധാന ചുഴലിക്കാറ്റുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീശിയ കൊടുങ്കാറ്റാണ് അന്ന. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അന്ന. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഡഗാസ്കറിൽ വീശിയ ചുഴലിക്കാറ്റാണ് അന്ന. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വീശിയ ചുഴലിക്കാറ്റ് മഡഗാസ്കറിൽ വീശിയ ചുഴലിക്കാറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് അൽവാരോ. അൽവാരോ അൽവാരോ കേട്ടോ, അൽവാരോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വീശിയ മഡഗാസ്കറിൽ വീശിയ ചുഴലിക്കാറ്റാണ് അൽവാരോ. അൽവാരോ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് വീശിയ ചുഴലിക്കാറ്റാണ് ഗമാനെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഡഗാസ്കറിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഗമാനെ. രണ്ടായിരത്തി ഇരുപത്തിനാലില് മഡഗാസ്കറിൽ വീശിയതാണ് ഗമാനെ. അപ്പൊ മഡഗാസ്കറിൽ വീശിയ ചുഴലിക്കാറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒന്ന്, അതായത് അന്ന. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വീശിയ ചുഴലിക്കാറ്റാണ് അൽവാരോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഗമാനെ. അടുത്ത നമ്മൾ ബ്രിട്ടനിൽ വീശിയ പ്രധാന കൊടുങ്കാറ്റുകൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഇഷ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ ബ്രിട്ടനിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഇഷ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തന്നെ വീശിയ കൊടുങ്കാറ്റാണ്, ബ്രിട്ടനിൽ വീശിയ കൊടുങ്കാറ്റാണ് ഹെങ്ക്. ഹെങ്ക് കേട്ടോ. അപ്പൊ ഇഷയും ഹെങ്കുമാണ് ബ്രിട്ടനിൽ വീശിയ കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും കേട്ടോ. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് കേട്ടോ. അടുത്തത് അടുത്ത പ്രധാനപ്പെട്ട ബാക്കിയുള്ള കൊടുങ്കാറ്റുകൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ മൊസാംബിക്ക്, മലാവി എന്നിവിടങ്ങളിൽ വീശിയ കൊടുങ്കാറ്റാണ് ഫ്രെഡി കേട്ടോ, ഫ്രെഡി. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ മൊസാംബിക്ക്, മലാവി, മൊസാംബിക്കിലും മലാവിലും മലാവിയിലും.
വീശിയ കൊടുങ്കാറ്റാണ് ഫ്രെഡി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ Greece, Bulgaria, Libya, Greece, Bulgaria, Libya എന്നിവിടങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഡാനിയേൽ. ഡാനിയേൽ ട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലെ ഗ്രീസ്, ബൾഗേറിയ, ലിബിയ എന്നിവിടങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഡാനിയേൽ. ഡാനിയേൽ ട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഗ്രീസ്, ബൾഗേറിയ, ലിബിയ എന്നിവിടങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഡാനിയേൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ വടക്കു പടിഞ്ഞാറൻ യൂറോപ്പിൽ വീശിയ കൊടുങ്കാറ്റാണ് സിയാറാൻ കൊടുങ്കാറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ വടക്കു പടിഞ്ഞാറൻ യൂറോപ്പിൽ വീശിയ കൊടുങ്കാറ്റാണ് സിയാറാൻ കൊടുങ്കാറ്റ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മൗറീഷ്യസിൽ വീശിയ ചുഴലിക്കാറ്റാണ് ബലാൽ. മൗറീഷ്യസിൽ വീശിയ ചുഴലിക്കാറ്റ് ബലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മൗറീഷ്യസിൽ വീശിയ ചുഴലിക്കാറ്റാണ് ബലാൽ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഓസ്ട്രേലിയയിൽ വീശിയ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് മേഘാൻ. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് ഓസ്ട്രേലിയയിൽ വീശിയ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് മേഘാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ കെനിയയിലും ടാൻസാനിയയിലും വീശിയ ചുഴലിക്കാറ്റാണ് ഹിദായ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ കെനിയയിലും ടാൻസാനിയയിലും വീശിയ ചുഴലിക്കാറ്റാണ് ഹിദായ.